അർബുദമെന്ന മനുഷ്യനെ കാർന്നു തിന്നുന്ന രോഗം പലപ്പോഴായി പലരെയും ബാധിച്ചിട്ടുണ്ട്. അതിനെ അതിജീവിച്ച് മുന്നോട്ട് പോകുന്നവരുടെ ജീവിതത്തിൽ പലപ്പോഴും മരണം അവരെ കവർന്നെടുക്കുമ്പോൾ നമ്മളതിനെ മരണം തോറ്റു എന്ന് വിശേഷിപ്പിക്കാറില്ല. അവർ അവസാനം വരെ പോരാടി തന്നെ ജയിച്ചു മടങ്ങിയവരാണെന്നേ വിശേഷിപ്പിക്കാറുള്ളൂ. അത്തരത്തിലൊരു കഥയാണ് ഇന്നലെ മുതൽ എല്ലാവരെയും നൊമ്പരപ്പെടുത്തുന്നത്. അമൃത ടിവിയിലെ പ്രശസ്തമായ ഒരു റിയാലിറ്റി ഷോയാണ് ammayum makalum. അതിലൂടെ എത്തി പ്രശസ്തയായി സോഷ്യൽ മീഡിയയിലടക്കം നല്ല താര ആരാധകരുള്ള ഒരു വ്യക്തിയായി മാറിക്കഴിഞ്ഞിരുന്നു smisha arun. സ്മിഷയുടെ വിശേഷങ്ങളും സ്മിഷയുടെ കാര്യങ്ങളും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കൂടുതൽ ചർച്ച ചെയ്യുന്നു. അതിനുള്ള കാരണം ഇന്നലെ മരണത്തിനെ ഒക്കെ തോൽപ്പിച്ചതിന് ശേഷം സ്വയമേ മരണത്തിന് കീഴ്പ്പെട്ടിരിക്കുകയാണ് ഇപ്പോൾ താരം. ഇന്നലെയോടെയായിരുന്നു ഈ വാർത്ത പുറത്തു വന്നത്. ഇത് പുറത്തു വന്ന സമയം മുതൽ തന്നെ എല്ലാവർക്കും വലിയ വേദനയായിരുന്നു. സ്മിഷയെക്കുറിച്ച് പറയുമ്പോൾ എപ്പോഴും നൂറ് നാവ് തന്നെയാണ്. സ്മിഷയ്ക്കെല്ലാം തൻ്റെ ഇളയ മകളാണ്. സ്മിഷയ്ക്ക് 3 കുട്ടികളാണ്. മൂത്തത് 2 ആൺകുട്ടിയും രണ്ടാമത്തത് ഒരു പെൺകുട്ടിയും. മക്കളെക്കുറിച്ചുള്ള ആദിയാണ് പലപ്പോഴും സ്മിഷയ്ക്കുള്ളത്. തോൽക്കാൻ മനസ്സില്ല എന്നതുപോലെ ജയിച്ചു പോകാൻ ആളുകൾ നമ്മളെ സപ്പോർട്ട് ചെയ്യണമെന്നുകൂടിയാണ് സ്മിഷ പറയുന്നത്. കൂടെ നിർത്താൻ ആളുകളുണ്ടെങ്കിൽ എന്നെപ്പോലെ ജയിച്ചു പോകാൻ ആകും. കാരണം എൻ്റെ ചികിത്സയ്ക്ക് ഭയങ്കര ചെലവാണ്. ഇത് മാത്രമല്ല, എനിക്ക് ഇനിയും അസുഖമുണ്ട്. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ കാര്യം എൻ്റെ 3 മക്കളാണ് എന്നാണ് സ്മിഷ എപ്പോഴും പറയാറുള്ളത്. അവരെൻ്റെ അഭിമാനമാണ്, അവരെൻ്റെ അനുഗ്രഹമാണ്. അങ്ങനെ 3 മക്കളെ കിട്ടിയത് തന്നെയാണ് എൻ്റെ ഭാഗ്യം. എനിക്ക് ഏതുറക്കത്തിൽ വേദന വന്നാലും എൻ്റെ കാല് തടവി തരാനും എൻ്റെ കൂടെ ഇരിക്കാനും എനിക്ക് വേണ്ടി സഹായിക്കാനും എൻ്റെ 3 മക്കളും എല്ലാ പ്രായത്തിലും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവരെ ഒറ്റയ്ക്കാക്കി പോകുന്നത് പോലെ എനിക്ക് തോന്നുന്നുവെന്നും അവരോട് മാറി നിൽക്കുമ്പോൾ എനിക്കായിരിക്കും കൂടുതൽ വിഷമമെന്നും ഇപ്പോൾ സ്മിഷ ആശുപത്രി കിടക്കയിൽ വെച്ച് പോലും പറഞ്ഞിരുന്നു എന്നാണ് കൂടെ നിൽക്കുന്നവർ പറഞ്ഞത്. തൻ്റെ മകൾക്ക് അവസാനം ഒരു എപ്പിസോഡിലൂടെ ഒരു ഉപദേശം നൽകിയിരുന്നു. നീ നിന്റെ ജീവിതം സന്തോഷമായി ജീവിക്കണം, ആരെന്തു പറഞ്ഞാലും കേൾക്കരുതെന്ന് പറയില്ല. അമ്മയെയും അച്ഛനെയും സഹോദരങ്ങളെയും സന്തോഷത്തോടെ പൊന്നുപോലെ നോക്കണം. അമ്മയുടെ ജീവിതാവസാനം വരെ അമ്മയും നിന്നെ അങ്ങനെ നോക്കും. അമ്മ ഇടയ്ക്ക് വെച്ച് പോയാലും എൻ്റെ മകൾ തളർന്നു പോവരുത്. തളർന്നു പോകില്ല എന്ന് എനിക്കറിയാം. എൻ്റെ മകൾക്ക് എന്നോട് സ്നേഹമുള്ളിടത്തോളം കാലം അമ്മ എപ്പോഴും ഇങ്ങനെ തന്നെ ഉണ്ടാകും, എപ്പോഴും സ്നേഹത്തോടെ അടുത്ത് തന്നെ ഉണ്ടാകും. ഇങ്ങനെയാണ് ഇപ്പോൾ സ്മിഷ കുറിക്കുന്നത്. വല്ലാത്തൊരു സാഹചര്യത്തിലൂടെ താൻ കടന്നു പോയിട്ടുണ്ടെന്ന് സ്മിഷ പറയുന്നു. അവസാന നാളുകളൊക്കെ തന്നെയും വല്ലാതെ വേദന കവർന്നു തിന്നു എന്ന് തന്നെയാണ് സ്മിഷ പറയുന്നത്. ഒരു ഷോ കൊണ്ട് ജീവിതം മാറി മടുത്തു എന്ന് തന്നെ പറയാം. ഈ ഷോയിൽ വരുന്നത് കൊണ്ടാണ് തനിക്ക് കൂടുതൽ സമാധാനം ലഭിക്കുന്നതെന്നും മരുന്നെടുത്ത് തുടങ്ങിയപ്പോൾ മുതൽ തന്നെ മുടി കൊഴിച്ചിലും ദേഷ്യവുമൊക്കെ കൂടിയെന്നും വർദ്ധിച്ചുവെന്നും തന്നെ താരം പറയുന്നുണ്ട്.
നിരവധി താരങ്ങളും ആരാധകരും സ്മിഷയ്ക്ക് ആദരാഞ്ജലി പോസ്റ്റുമായി കഴിഞ്ഞ ദിവസം എത്തിയിരുന്നു. സ്മിഷ എല്ലാവരോടും വളരെയധികം സൗഹൃദം കാത്തു സൂക്ഷിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. തൻ്റെ മക്കളാണ് തൻ്റെ അഭിമാനം എന്നെപ്പോഴും പറയുന്നു. 6 വയസ്സുകാരി മകളെ ഇപ്പോൾ ഒറ്റയ്ക്കാക്കി പോവുകയാണോ സ്മിഷ എന്നാണ് നിരവധി പേർ ചോദിക്കുന്നത്. മകൾ കരയും. അന്ന് തന്നെ അവൾ ഓർത്തിരുന്ന് കരഞ്ഞത് കണ്ടില്ലേ? അമ്മയ്ക്ക് ഒരിക്കലും മാറാത്ത അസുഖമാണെന്ന് അറിഞ്ഞപ്പോഴുള്ള അവളുടെ കരച്ചിൽ തന്നെയാണ്. അത്രമാത്രം അവൾക്കത് വേദനയുണ്ടാക്കും. രണ്ട് ആൺമക്കളെക്കാളും അവളെ അത് വല്ലാതെ ബാധിക്കും. ഇപ്പോൾ തന്നെ 24 മണിക്കൂറും അമ്മയോടൊപ്പം തന്നെ ചിലവഴിച്ചു കൊണ്ടിരുന്നൊരു വ്യക്തിയാണ് ആ പെൺകുട്ടി. അതുകൊണ്ട് തന്നെ ഇനിയും അത് സമയമെടുക്കും എന്ന് തന്നെ വിശ്വസിക്കാം.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.